കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ രാവിലെ സമയം ഏതാനും ചില മിനിറ്റുകൾ മാത്രം ദൈവവചനത്തിൽ നിന്ന് ധ്യാനിപ്പാൻ ആഗ്രഹിക്കുകയാണ്. അതിനോടുള്ള ബന്ധത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം വായിക്കാം. ഇസ്രായേൽ ജനം പിന്നെയും യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തു. ന്യായാധിപന്മാരുടെ കാലയളവ് എന്നുള്ളത് ഇസ്രായേൽ ജനത്തിൻ്റെ ഇരുളടഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത ഈ പുസ്തകത്തിൻ്റെ ഒടുവിലത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് 21-ൻ്റെ 25-ാം വാക്യം. ഇസ്രയേലിൽ രാജാവില്ലാതിരുന്ന കാലം, അതുകൊണ്ട് ജനം താന്തോന്നികളായി ജീവിച്ചു എന്ന് വേണം നമുക്ക് ചിന്തിക്കുവാൻ. നമുക്കറിയാം, രാജാവുണ്ടായിട്ട് എല്ലാ തോന്നിവാസവും നടക്കുന്നു. അപ്പോൾ പിന്നെ രാജാവില്ലാതിരിക്കുന്ന ഒരു കാലത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഇസ്രായേൽ മക്കൾ യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്യും, ദൈവം അവരെ ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിക്കും. ഇസ്രായേൽ മക്കൾ ദൈവത്തോട് നിലവിളിക്കും, ദൈവം അവരെ വിടുവിക്കും. ഇതിങ്ങനെ തുടർമാനമായി നടന്നുകൊണ്ടിരുന്നു. ഈ അധ്യായത്തിൽ അല്ലെങ്കിൽ ഈ അധ്യായത്തിന് മുമ്പ് വരെ നമുക്ക് 6 പ്രാവശ്യം ഈ നിലയിൽ വായിപ്പാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. നമ്മുടെ ജീവിതവും തികച്ചും ഇതുപോലെ ഒക്കെ തന്നെയല്ലേ എന്നുള്ളത് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഭാരവും പ്രയാസവും രോഗവും ക്ലേശങ്ങളൊക്കെ ഏറി വരുമ്പോൾ ദൈവത്തെ വിളിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഇതെല്ലാം ശാന്തമായി കഴിയുമ്പോൾ അത്രയൊന്നും ദൈവത്തെ വിളിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് നാം നമ്മെ തന്നെ പരിശോധിക്കേണ്ടതാണ്. 40 വർഷത്തോളം അവർ ഈ അവസ്ഥയിലൂടെ കടന്നുപോയി. ഈ സമയത്ത് ഇസ്രായേൽ ജനത്തിന് ആവശ്യമായിരുന്നത് ഒരു രക്ഷകനെയാണ്. അതിനുവേണ്ടി ദൈവം കണ്ടെത്തിയ ഒരു കുടുംബമാണ് മനോഹയും കുടുംബവും. ദൈവത്തിൻ്റെ ദൂതൻ മനോഹയുടെ ഭാര്യയ്ക്ക് പ്രത്യക്ഷനായി അവളോട് പറയുകയാണ്, വാക്യം 5-ൽ, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, ആ മകൻ ദൈവത്തിന് നാസീർ ആയിരിക്കും.
അവൻ ഇസ്രായേലിനെ ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്നും വിടുവിപ്പാൻ തുടങ്ങും. നാം ഓർത്തോലെ ആ സമയത്ത് ഇസ്രായേലിന് ആവശ്യമായിരുന്നത് ജോലിയോ വീടോ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തികമായ ഭദ്രതയോ ഒന്നുമല്ല. അവരെ രക്ഷിപ്പാൻ ഒരാളുണ്ടാവുക എന്നതായിരുന്നു അവരുടെ ആവശ്യം. ദൈവം ഒരു രക്ഷകനെ അവർക്ക് കൊടുക്കുവാൻ തുടങ്ങുകയാണ്. ഒന്നാമത് നമുക്ക് ചിന്തിപ്പാൻ കഴിയുന്നത്, ഇവിടെ മനോഹയും കുടുംബവും ദൈവത്തിൻ്റെ ശബ്ദത്തിന് കാതോർക്കുന്നവരായിരുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നാമും ദൈവത്തിൻ്റെ ശബ്ദത്തിന് കാതോർക്കുന്നവരായിരിക്കണം എന്നതാണ് ഈ ഭാഗത്തു നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ജീവിത തിരക്കിൻ്റെ ഇടയിൽ നമുക്കിന്ന് വേണ്ടതുപോലെ ദൈവശബ്ദത്തിന് കാതോർക്കുവാൻ കഴിയുന്നില്ല. ദൈവത്തിന് പറയുവാനുള്ളത് പറയുവാനും അത് കേൾക്കുവാൻ കാതു കൂർപ്പിക്കുന്ന കുടുംബത്തെയുമാണ് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കുന്ന കുടുംബം. നീ വീഞ്ഞും മദ്യവും കഴിക്കരുത്. യഹൂദന്മാരുടെ വിരുന്നിൽ വീഞ്ഞ് പകരുന്ന പതിവുണ്ടായിരുന്നു. വീഞ്ഞും മദ്യവും നമുക്കറിയാം സന്തോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മെ സംബന്ധിച്ച് ഈ ലോകത്തിൻ്റെ ഇമ്പങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുന്നവരായി തീരുവാൻ പാടില്ല എന്നുള്ളതാണ് നാം ഓർത്തിരിക്കേണ്ട കാര്യം. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നാം പലതിലും വർജനം ചെയ്യുന്നവരാകണം. ഒരുപക്ഷെ നമ്മുടെ മക്കൾ പല ഇമ്പകരമായ കാര്യങ്ങൾ പറഞ്ഞ് നമ്മെ നിർബന്ധിച്ചു എന്ന് വരാം. നമുക്കറിയാം, പലപ്പോഴും പല കുടുംബങ്ങളിലും ഇന്ന് അല്ലെങ്കിൽ ഇക്കാലത്ത് കുഞ്ഞുങ്ങളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എന്ത് വേണം, ഏത് ചെയ്യണം, ഏത് വാങ്ങണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുകയും അതിനനുസരിച്ച് നിൽക്കുന്ന മാതാപിതാക്കളെയുമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, ആ അവസരം വരുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ പറയുമ്പോൾ അവരെ ദൈവവചനത്തിൽ നിന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് മാതാപിതാക്കന്മാരുടെ കടമയാണ്. അതിന് ദൈവവചനത്തിൽ നമുക്ക് നിശ്ചയവും നമുക്ക് അറിവും ആവശ്യമായിരിക്കുന്ന കാര്യമാണ്. രണ്ട് നിലയിൽ നമ്മുടെ യജമാനെ സേവിക്കാൻ തക്കവണ്ണം നമുക്ക് കഴിയില്ല. ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കാൻ നമുക്ക് ഇടയാകട്ടെ. മൂന്നാമതായിട്ട് ദൈവത്തിൻ്റെ ഹിതം നിറവേറുന്ന ഒരു കുടുംബം. വാക്യം 5-ൽ ഇസ്രായേലിനെ ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്നും രക്ഷിപ്പാൻ തുടങ്ങും. നമ്മുടെ മക്കളെക്കുറിച്ചുള്ള ആഗ്രഹം എന്താണ്? ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് പ്രയോജനമുള്ളവരായി തീരണം എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് മറ്റ് ജോലിക്ക് പോകണ്ട എന്നോ അല്ലെങ്കിൽ ഉന്നതമായ വിദ്യാഭ്യാസം വേണ്ട എന്നോ അല്ല. മക്കൾ ഏത് സ്ഥാനത്തെത്തിയാലും അവിടെ ദൈവനാമ മഹത്വത്തിനായി തീരണം. അതാണ് ഉദ്ദേശിക്കുന്നത്. ഓരോരുത്തരുടെയും ഓരോ ദൗത്യം ഏൽപ്പിച്ചിട്ടുള്ളത് അത് നിർവഹിക്കാൻ തക്കവണ്ണം ദൈവം നമുക്ക് ഇടയാകട്ടെ. ഇവിടെ അവരുടെ മകൻ ഇസ്രായേലിനെ ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്നും വിടുവിപ്പാൻ തുടങ്ങും. നാലാമതായിട്ട് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത് വാക്യം 8 ഉപദേശിച്ച് തരുമാറാകണമേ. ദൈവത്തിൻ്റെ ജ്ഞാനം അന്വേഷിക്കുന്ന ഒരു കുടുംബമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. വളരെയേറെ ഉത്തരവാദിത്വമുള്ള ജോലിയാണ് മക്കളെ ശരിയായ നിലയിൽ വളർത്തുക എന്നുള്ളത്. ഒന്നാമത് നാം മക്കളുടെ മുമ്പാകെ മാതൃക ഉള്ളവരായിരിക്കണം. നാം ചെയ്യുന്നതും സംസാരിക്കുന്നതുമായ ഓരോ കാര്യവും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. എപ്രകാരം കുഞ്ഞുങ്ങളെ വളർത്തണം എന്നതിന് ജ്ഞാനം അന്വേഷിക്കുന്ന കുടുംബമായിരിക്കണം നമ്മുടേത്. അപ്പോൾ ആ നിലയിൽ നാല് കാര്യങ്ങളാണ് നമുക്കിവിടെ ചിന്തിപ്പാനായിട്ട് കഴിഞ്ഞത്. ആശയവിനിമയം നടത്തുന്ന ഒരു കുടുംബം, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കുവാൻ പറ്റിയതായ ഒരു കുടുംബം, ദൈവഹിതം നിറവേറ്റുന്ന ഒരു കുടുംബം, മക്കളെ വളർത്തുവാൻ ദൈവമുഖത്തേക്ക് നോക്കുന്ന ഒരു കുടുംബം. പ്രിയമുള്ളവരെ, ഈ നിലയിൽ നമ്മുടെ വിശ്വാസ ജീവിതം മുന്നോട്ട് നയിച്ചാൽ വരും തലമുറ അനുഗ്രഹിക്കപ്പെടും, ദൈവത്തെ വിളിക്കുന്നവരായിത്തീരും, ദൈവത്തിന് സാക്ഷ്യമുള്ളവരായിത്തീരും. ആ നിലയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വാർത്തെടുക്കുവാൻ തക്കവണ്ണം വലിയനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.